pakistan ന്റെ ഇന്റലിജൻസ് വിഭാഗത്തിൽ നിന്ന് വാട്സാപ്പ് കോൾ വരുന്നതായി കേന്ദ്രം അറിയിക്കുന്നു. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം എന്ന് നടിച്ചാണ് ഈ ഫോൺ കോളുകൾ എത്തുന്നത്.
മാധ്യമപ്രവർത്തകരെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ടാണ് ഫോൺ കോളുകൾ എത്തുന്നത്. ഡാൻസ് ഓഫ് the Hillary എന്ന ലിങ്ക് മാൽവെയർ കെണിയെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
പി ബസന്താണ് വിവരങ്ങൾ നൽകുന്നത്. ബസന്ത്, ഈ തരത്തിലും പല കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്. ഏത് തരത്തിലാണ് രാജ്യം ഈ ഇപ്പൊ നമ്മൾ പറഞ്ഞ ഈ വാർത്തയെക്കുറിച്ചുള്ള അറിയിപ്പുകൾ രാജ്യത്തിന് നൽകുന്നത്?
ഒരു വാട്സപ്പ് നമ്പറിൽ നിന്നാണ് പല മാധ്യമപ്രവർത്തകർക്കും, പ്രത്യേകിച്ച് പ്രതിരോധ മന്ത്രാലയം കവർ ചെയ്യുന്ന ദേശീയ മാധ്യമങ്ങളിലെ മാധ്യമപ്രവർത്തകർക്ക് ഇത്തരത്തിലൊരു കോൾ വരുന്നത്. അതായത് ഇതിന്റെ ഓപ്പറേഷൻ sindoor ഇന്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നൊക്കെ ഉള്ള ചോദിച്ചുകൊണ്ടുള്ള ചില വിവരങ്ങൾ തേടിയുള്ള ഈ വാട്സപ്പ് കോളുകളാണ് വരുന്നത്. ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഈ നമ്പറിൽ ഒരു പ്രത്യേക നമ്പറും ഷെയർ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ നിന്ന് വരുന്ന കോളുകൾ എടുക്കരുത് എന്നുള്ളതാണ്. മറ്റൊന്ന് മാൽവെയർ, അതായത് ഡൗൺ വിത്ത് ഹിലാരി എന്നുള്ള ഒരു മാൽവെയറിൽ നിന്നുള്ള നീക്കങ്ങളും വരുന്നുണ്ട്. അത് സൂക്ഷിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പാണ് വരുന്നത്. പാക് ഇന്റലിജൻസിന്റെ ഭാഗത്ത് നിന്നാണ്, അല്ലെങ്കിൽ പാക് ഇന്റലിജൻസ് വിഭാഗമാണ് ഇത്തരത്തിൽ ഫോൺ കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മാൽവെയർ അയക്കുകയോ ചെയ്യുന്നത് എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇന്ന് കൊച്ചിയിലും സമാനമായ ഒരു സംഭവം ഒരാൾ ഫോൺ ചെയ്തതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു പശ്ചാത്തലം കൂടി ഇതിനുണ്ട്. അപ്പോൾ pakistan ന്റെ ഭാഗത്ത് നിന്ന് ഈ ഓപ്പറേഷൻ sindoor ഉമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.